വയനാട്ടിലൊരു വലിയ ദുരിതക്കയത്തിൽ നിൽക്കുമ്പോൾ ഇന്ന് രാവിലെ വലിയ വിഷമം തോന്നുന്നൊരു വാർത്ത കാണാനിടയായി. ഏഴാം ക്ലാസ്സിലും പ്ലസ് ടുവിലും പഠിക്കുന്ന രണ്ട് കൊച്ചു പെൺകുട്ടികൾ അവർ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അവരുടെ നോട്ട്ബുക്കിലൊരു പേജ് പറിച്ച് ഫ്യൂസ് ഊരരുത്, കെ എസ് ഇ ബിക്കുള്ള പൈസ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കുറിപ്പ് വളരെ സങ്കടത്തോടു കൂടി എഴുതി വെച്ചിട്ട് പോയൊരു വാർത്ത കണ്ടു. അപ്പം വളരെ നിർധനരായ ഒരു കുടുംബമാണ്. അപ്പം അവരുടെ വീട്ടിൽ പലപ്പോഴും കെ എസ് ഇ ബിക്കുള്ള വൈദ്യുതി ചാർജ്ജ് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുന്ന ഒരു പതിവ് രീതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ വലിയ വിഷമത്തോടു കൂടി എഴുതി വെച്ചിട്ട് പോയതാണ്. കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നി. അപ്പോൾ അതുകൊണ്ട് അപ്പം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ അടുത്തൊരു രണ്ട് വർഷത്തേക്കുള്ള ആ കുടുംബത്തിൻ്റെ വൈദ്യുതി ചാർജ് അടയ്ക്കാൻ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ കുട്ടികൾ ഇപ്പം അവരോട് സംസാരിക്കാൻ ഉള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു അടുത്ത ഒരു മൂന്ന് വർഷക്കാലത്തെ വിദ്യാഭ്യാസ ചെലവുകൾ മുഴുവൻ ഏറ്റെടുക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടെ ഒത്തൊരുമിച്ച് നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുടെയും വിഷമങ്ങൾ അകറ്റുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടും കൂടിയുണ്ട്. കാരണം ഒരുപാട് ചുറ്റിലും ഒരുപാട് മനുഷ്യന്മാർ ഇതുപോലെ വലിയ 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 പ്രയാസങ്ങളുമായിട്ട് കഴിയുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ ഇനി ഇങ്ങനെ ഒരു സങ്കടകരമായ കുറിപ്പ് എഴുതി വെച്ചിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം.